കൊന്നിച്ചിവാ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉറക്കം തൂങ്ങി ഞാൻ എങ്ങോട്ടാ പോണേന്നറിയോ? ഇന്ന് നമുക്ക് ഓഫീസ് പാർട്ടി ഉണ്ട് കേട്ടോ. ആകെ കൂടി കിട്ടുന്ന ഒരു ശനിയാഴ്ച ഞായറാഴ്ചയാണ്. അതിൽ ശനിയാഴ്ച നമുക്കിതുപോലെ എന്തെങ്കിലും ഓഫീസ് പാർട്ടി, ടീം പാർട്ടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. ഇന്നാണെന്നുണ്ടെങ്കിൽ നല്ല മഴയുള്ള ദിവസമായിരുന്നു. മൂടി പൊതച്ച് കിടക്കേണ്ട ഞാൻ കാലത്ത് എനിക്ക് ടീം പാർട്ടിക്ക് പോവാണ് കേട്ടോ. ഈ പുള്ളിക്കാരിനെ നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മുടെ കഴിഞ്ഞ റീലിൽ മലയാളം വായിച്ച പുള്ളിക്കാരിയാണ് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരി നമ്മുടെ കൂടെയുണ്ട്. അങ്ങനെ ദേ നമ്മൾ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. സ്റ്റേഷനിൽ വെച്ചിട്ടാണ് കേട്ടോ എല്ലാവരും കണ്ടത്. ഇത് കഴിഞ്ഞ് നമ്മൾ മൗണ്ട് തക്കാവോ എന്ന് പറഞ്ഞൊരു മൗണ്ടെയിൻ കയറാൻ വേണ്ടിയിട്ടാണ്, മല കയറാൻ വേണ്ടിയിട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുത്തനെയുള്ള വഴിയായിരുന്നു. അത് ആദ്യം കയറിയിട്ട് നമ്മൾ ഏറ്റവും ടോപ്പിലേക്ക് പോകണില്ല, അതിൻ്റെ താഴെയുള്ള ചെറിയൊരു പോർഷനിൽ ഒരു എന്താ പറയുക റെസ്റ്റോറൻറ്റ് പോലത്തെ ഒരു സംഭവമുണ്ട്. അവിടെയാണ് നമ്മുടെ പാർട്ടി നടക്കുന്നത് കേട്ടോ. പകുതി എത്തിയപ്പോഴേക്കും ഞങ്ങൾക്ക് രണ്ടുപേർക്കും കിതച്ച് വയ്യാണ്ടായിട്ടുണ്ടായിരുന്നു. ഇതേ അപ്പം നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു റൂഫ് ടോപ്പ് പോലത്തെ ഒരു സംഭവമാണ്. അപ്പോൾ ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ്, ഇവിടെ നമ്മൾ 2 മണിക്കൂർ നമുക്ക് അൺലിമിറ്റഡ് ഫുഡ്, ഡ്രിങ്ക്സ്, ഇതാണ് കേട്ടോ ഇവിടുത്തെ സംഭവം. അപ്പോൾ നേരത്തെ കൂടി ബുക്ക് ചെയ്തിട്ട് വേണം നമുക്ക് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇത് ചെല്ലുമ്പോൾ തന്നെ ഡെസേർട്ടിൻ്റെ ഒരു സെക്ഷൻ കണ്ടായിരുന്നു കേട്ടോ. നമുക്ക് എത്ര വേണമെങ്കിലും കഴിക്കാം. അൺലിമിറ്റഡ് ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികൾക്ക് എപ്പോഴും കുറേ കഴിക്കുക എന്നുള്ളത് അങ്ങനെയാണല്ലോ. പക്ഷേ ജപ്പാൻകാർക്ക് അങ്ങനെയല്ല കേട്ടോ, അവർ കുറച്ചേ കഴിക്കുള്ളൂ. അപ്പോൾ ഇത് ആദ്യത്തെ സെക്ഷനിൽ പോയിട്ട് നമ്മൾ കുറച്ച് ബാർബിക്യൂവിൻ്റെ സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ സെക്ഷനിൽ പാസ്ത, പിന്നെ കുറച്ച് ജാപ്പനീസ് ഐറ്റംസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഇതാണ് എൻ്റെ പ്ലേറ്റ്. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഫ്രണ്ടും അവളും കുറച്ച് സംഭവങ്ങൾ എടുത്തിട്ട് ദേ അതാണ് കേട്ടോ അവളുടെ പ്ലേറ്റ്. പൊതുവെ ബാക്കിയുള്ള പ്ലേറ്റുകൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അതിലൊന്നും ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഡ്രിങ്കിങ് പാർട്ടി സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഇനി ഞാനും എൻ്റെ ഒരു കൊളീഗിൻ്റെ കുട്ടിയും കൂടി ഞങ്ങൾ കോട്ടൺ കാൻഡി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കോട്ടൺ കാൻഡിയുടെ ഒരു മെഷീൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇങ്ങനെ കറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കോട്ടൺ കാൻഡി കിട്ടും. അപ്പോൾ ഇന്നൊരു ദിവസം നമ്മൾ നമ്മുടെ കൊളീഗ്സിൻ്റെ ഒക്കെ കൂടെ എൻജോയ് ചെയ്ത് അടിപൊളിയായിട്ട് ഒരു സുവീനിയറൊക്കെ വാങ്ങിച്ച് വീട്ടിൽ പോന്നു കേട്ടോ. അപ്പോൾ ബൈ ബൈ, ടേക്ക് കെയർ, ജമ്മ.